മണിയൻപിള്ള രാജുവായിട്ടും മുകേഷായിട്ടും ഒക്കെ ആ കട്ടുറുമ്പിന് കാതുകുത്തുന്ന സമയത്ത് നല്ല അടുപ്പമായിരുന്നാണ്.
ആ
പക്ഷേ ഒന്നിലും ഞാൻ അതിനെ കണ്ടിന്യൂ ചെയ്യാനോ വീണ്ടും വീണ്ടും അവരെ വിളിച്ച് ശല്യപ്പെടുത്താനോ ഒന്നും പോയി. കാരണം അവരൊക്കെ വലിയവരെ ആകുന്ന സമയത്ത്.
കട്ടുറുമ്പിന്റെ ആ കാതുകുത്ത് ആ സമയത്ത് എന്തെങ്കിലും അനുഭവം ഉണ്ടോ സിനിമയുടെ? അദ്ദേഹം എന്തായിരുന്നു റോൾ എന്തായിരുന്നു?
അതിൽ ഇൻസ്പെക്ടറായിരുന്നു.
ഉം.
ഇൻസ്പെക്ടറായിട്ട് ആദ്യം നെടുമുടി വരും, നെടുമുടി അന്വേഷിക്കണം പോലെ വീട് തിരഞ്ഞു പോയിട്ട് നെടുമുടി സ്റ്റേഷനിലേക്ക് വരാൻ പറയും, ചോദ്യം ചെയ്യും. അപ്പോൾ സത്യം ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അതായത് എൻ്റെ മോൻ, സിനിമയിലെ എൻ്റെ മോനായിട്ടല്ല, സിനിമയിലെ അഭിനയിക്കുന്ന എൻ്റെ മോനാണ്. അവനെ അപഹരിച്ച് ഓരോരോ ഇതിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഉം.
കുട്ടി ശരിക്കുള്ള കുട്ടി മരിക്കും. ആ കുട്ടിയുടെ സ്ഥാനത്തിലേക്ക് എൻ്റെ മോനെ കട്ടുകൊണ്ട് വന്നിട്ട് വെക്കുന്ന ഇതാണ്. അവിടുന്ന് ഓരോരുത്തരുടെ കൈ മാറിയിട്ട് 4 പേരുടെ കയ്യിൽ പോയിട്ട് അഞ്ചാമതാ പോകും. അപ്പോൾ ഇത് അവസാനം നോക്കുമ്പോൾ ഇവർ ആരുടെയല്ല, ബഹദൂറിൻ്റെ പേരക്കുട്ടിയാണ് എന്നുള്ളതാണ് കഥയിൽ അവസാനം കൊണ്ടുപോയി തീർക്കണത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഇതിനെയൊക്കെ അന്വേഷിക്കുന്ന ഒരു കഥാപാത്രമായിട്ടുള്ള ഒരു SI ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് അതിൽ. പക്ഷേ അതിൽ ഈ പറഞ്ഞ തന്നെ ഉള്ളൂ. നല്ല സുഖമായെന്ന് പറഞ്ഞാൽ നെടുമുടി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടുപ്പം. അതായത് എല്ലാ കാര്യത്തിലും ഞങ്ങൾ തമ്മിൽ അടുത്തടുത്തിരുന്നൊക്കെ സംസാരിക്കലും, അതുപോലെ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് മൂപ്പർക്ക് വേണം തോന്നുന്നു ഈ വെറ്റില എൻ്റെ ഈ പറഞ്ഞ ജർദാ പാൻ എന്നാ പറയുമല്ലോ, ഈ ജർദാ പാൻ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അതിനെ ആ പണിക്കരെ സമയമായല്ലോ എന്ന് പറയും, മുറുക്കാൻ.
മുറുക്കാൻ. ആ.
ഉടനെ ഞാൻ ശരിയാക്കും. ഞാൻ എപ്പോഴും ചായ കുടിച്ചാലും ആഹാരം കഴിച്ചാലും അതിന് ശേഷം ഉടനെ ഞാൻ കഴിക്കും. ആ സമയത്ത് മൂപ്പര് ഉണ്ടെങ്കിൽ മൂപ്പർക്കും കൊടുക്കും, ഇല്ലാത്തപ്പോൾ മൂപ്പര് അന്വേഷിച്ച് വരും.
ഉം, ഉം, ഉം.
ഞാൻ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറയുമ്പോൾ ആയിരത്തെങ്കിലും. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടെ വെച്ചിട്ട് എന്താണ് എറണാകുളത്തെ ലേക്കിൻ്റെ ഉള്ളിലുള്ള ഒരു ഇതില്ലേ, പേരൊന്നും പെട്ടെന്ന് എനിക്ക്
മറൈൻ ഡ്രൈവോ?
മറൈൻ ഡ്രൈവ് എന്തോ അവിടെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സമയത്ത് ഞാൻ വേറെ ഏതോ ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ എന്നെ അന്വേഷിച്ചിട്ട് കാണാനില്ലെന്നും പറഞ്ഞിട്ട് അസിസ്റ്റൻറ്റിനെ അങ്ങേരുടെ പയ്യനെ അയച്ചിട്ട് വിളിച്ചു, സാർ നെടുമുടി സാർ വിളിക്കണോ നിങ്ങളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോകുമ്പോൾ എന്താ ഞാൻ എന്തോ വിചാരിച്ചു. പോയ സമയത്ത് ആ നല്ല ആളാണ്, നിങ്ങളെ തിരഞ്ഞു നടക്കുക ഞാൻ എന്ന് പറഞ്ഞു. എന്തിനാണ് വെറ്റില മുറുക്കാനായിരുന്നു.
മുകേഷുമായിട്ട് ബന്ധമുണ്ടാക്കിയില്ല? മുകേഷ്
മുകേഷായിട്ട് അതിനെ പറഞ്ഞ മുകേഷായിട്ടൊക്കെ അപ്പോൾ ഒന്നിച്ച് കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ഒന്നിച്ച് പോകും. പുള്ളിക്കാരൻ പർച്ചേസ് ചെയ്യാൻ ഒരു ഡ്രസ്സൊക്കെ എടുക്കാൻ പോണ സമയത്ത് അപ്പോൾ ഞാൻ തമാശ പോലെ പറഞ്ഞു, അത് അന്ന് 700 രൂപ കൊടുത്തിട്ട് ഒരു ഡ്രസ്സ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 70 രൂപയുടെ ഡ്രസ്സേ എടുക്കാറുള്ളൂ എന്ന് പറഞ്ഞ് തമാശ പോലെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഇതല്ലാണ്ട് അവരായിട്ടൊന്നും നമ്മുടെ അടുത്ത് വളരെ അടുത്ത് പഴകുന്ന മാതിരിയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
അത് മണിയൻപിള്ള രാജു ആയിക്കോട്ടെ, ജഗദീഷ് ആയിക്കോട്ടെ, മറ്റേ ഇവരായി ആരായിട്ടും അങ്ങനെ.
ഈ പടം കാരണേ പണിക്കരേട്ടന്റെ മകന്റെ ഒരു അവസരമാണ് നഷ്ടപ്പെട്ടത് അല്ലയോ? കൂത്തും കാരണേ ആ ഭാവി പോയി.
കട്ടുറുമ്പിന് കാതുകുത്ത് കാരണം എൻ്റെ മകൻ്റെ ഔട്ടായി. പക്ഷേ ഞാൻ സമാധാനിക്കുന്നത് എന്തുകൊണ്ടാണ് പറഞ്ഞാൽ എല്ലാം ദൈവനിശ്ചയം.
ഉം. അതെന്തൊരു സംഭവം അത്?
അതന്നെ പറയണത്. ഈ ഷൂട്ടിങ്ങിൽ എന്നെ ഫാസിൽ സാറും തങ്കച്ചൻ പ്രൊഡ്യൂസറും കൂടി ചേർന്നിട്ടാണ് മൂപ്പരുടെ വീട്ടിലേക്ക് വിളിച്ചു. ഞങ്ങൾ കൊല്ലത്ത് ഷാ ഇന്റർനാഷണലിൽ താമസിക്കുമ്പോൾ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി അവിടേക്ക്. വീട്ടിൽ കൊണ്ടുപോയി മോനെ കണ്ടു, അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവരൊക്കെ സംസാരിച്ച് അവനെ കൊണ്ട് പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞതെല്ലാം ചെയ്തു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. അവർ പറഞ്ഞു ഓക്കെ, കാരണം അവിടെ സംഭാഷണമില്ലല്ലോ അവർക്ക്, എനിക്കറിയില്ല. അപ്പോൾ സംഭാഷണവും വേണ്ട, കാണാൻ നല്ല സ്മാർട്ട് പയ്യൻ, എന്ത് പറഞ്ഞാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഓക്കെ എന്നും പറഞ്ഞിട്ടാണ് കൺഫേം ചെയ്തത്. പക്ഷേ ഈ കൺഫേം ചെയ്തിട്ട്
ആ പടത്തിന്റെ പേരെന്തായിരുന്നു?
ഇത് പൂവിന് പുതിയ പൂന്തെന്നൽ, Mammootty, അതേ Mammootty വളർത്തുന്ന കുട്ടിയായിട്ടുള്ളായിരുന്നു എൻ്റെ മോനെ സെലക്ട് ചെയ്തത്.
Mammootty യുടെ. ആ കുട്ടിയായിട്ട്. ആ ആ ആ
അതിന് അവർ പറഞ്ഞു മെയ് മാസം അവസാനത്തോടു കൂടിയിട്ട് ഷൂട്ടിംഗ് തുടങ്ങും, അപ്പോൾ അതിന് മുമ്പ് വരേണ്ടി വരും എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഈ ഷൂട്ടിങ് ഇവരെ കഴിയും. അപ്പോൾ നമ്മളെന്താ കണക്ക് കേട്ടോ, ഇത് ഈ വരുന്നത് മാർച്ചോ ഏപ്രിലോ മറ്റായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു മാസം കൊണ്ട് എല്ലാം തീരുന്നതാണ്. 28 ദിവസം ഷാ ഇന്റർനാഷണൽ താമസിച്ചു എന്നല്ലാതെ പടം കംപ്ലീറ്റ് ആയി ക്ലൈമാക്സ് എടുത്തിട്ടില്ല, വേറെ 2-3 സീനുണ്ട്, അതൊക്കെ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ മദ്രാസിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിനവർ പറഞ്ഞത് മെയ് മാസം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരടുത്ത് ഞാൻ പറഞ്ഞു ഓ ഓക്കെ, മെയ് മാസം ലാസ്റ്റ് തൊട്ട് ഞാൻ ഫ്രീ ആണ് എന്നും പറഞ്ഞ് ഡേറ്റും എല്ലാം കൊടുത്തു. ഇവർ ഷൂട്ടിങ് തുടങ്ങിയത് മെയ് അവസാനമോ ജൂണിലോ മറ്റാണ് വീണ്ടും തുടങ്ങിയത്. ജൂൺ 6-ാം തീയതി എന്നോട് അവർ വരാൻ പറഞ്ഞു. അവർ ഈ പൂവിന് പുതിയ പൂന്തെന്നലിലെ കോസ്റ്റ്യൂംസിന് വേണ്ടി 6-ാം തീയതി വരണം, 8-ാം തീയതി ഷൂട്ടിങ് തുടങ്ങുകയാണ്, 2 ദിവസം ഇവിടെ തന്നെ ഇരിക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര എന്തൊക്കെയാണോ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് 6-ാം തീയതിയും പോകാൻ പറ്റിയില്ല, 8-ാം തീയതിയും പോകാൻ പറ്റി. അപ്പോൾ അവർ പറഞ്ഞു 8-ാം തീയതിയെങ്കിലും എത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ഇതിൽ പോയി കുടുങ്ങിയത് കൊണ്ടാണ് ഞാൻ ഇത് കഴിഞ്ഞ് എന്തായാലും അവിടെ എത്തിക്കോളാം, ഞാൻ ഫ്ലൈറ്റ് പിടിച്ചിട്ടെങ്കിലും വരാമെന്നൊക്കെ പറഞ്ഞു. ഇവർ 8-ാം തീയതിയും ഈ ക്ലൈമാക്സ് എടുത്തു കഴിഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു അയ്യോ സാറേ പറ്റില്ല, കാരണം ഇപ്പം നിങ്ങൾ രണ്ടുപേർക്ക് വേണ്ടി കുട്ടിയും ഇത് രണ്ടുപേരും അത്യാവശ്യമാണ്. കാരണം ഇൻസ്പെക്ടറാണ് ഈ സംഗതി എല്ലാം കൊണ്ട് നടത്തേണ്ടത്, കുട്ടിയാണ് അതിലെ കഥാപാത്രം. അപ്പോൾ ആ സീനിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, അത് എടുക്കണമെന്നെങ്കിൽ ഇതിൽ രണ്ടുപേരും വേണം. അത് കാരണം ഒരു രക്ഷയില്ല, അത് കഴിഞ്ഞിട്ട് ഇനി എത്ര വലിയ ഇതാണെങ്കിലും വിടാൻ പറ്റില്ല എന്നായി.
കരഞ്ഞ് കാല് പിടിച്ചു പറഞ്ഞു, കാല് പിടിച്ചു പറഞ്ഞു.
കെഞ്ചി ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പോയി അവരുടെ അടുത്ത് പോയി എല്ലാം ഒന്ന് തുടങ്ങി വെച്ചിട്ടെങ്കിലും വന്നിട്ട് ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. സമ്മതിച്ചില്ല. അത് കാരണം എന്തായി, ആ ഇത് പോയി. പിന്നെ വെറും ഡാൻസിൽ, കാരണം ഡാൻസ് ട്രൂപ്പിൽ പോയി എൻ്റെ മോൻ, അവൻ പഠിപ്പ്, അതായത് 10, 17, 12, 15 വയസ്സ് വരയ്ക്കും ഡാൻസ് ട്രൂപ്പിലും അതിലും ഇതിലൊക്കെ പോവുമായിരുന്നു.
ആ പടം മോൻ ഹിറ്റാവുകയും ചെയ്തില്ലേ ഫാസിലിന്റെ?
ഭയങ്കരമില്ല അത്. അതല്ലേ തമിഴിലെടുത്തു, തെലുങ്കിലെടുത്തു, എന്തൊക്കെയൊക്കെ ചെയ്തല്ലോ ഇതിനെ. അതിലൊക്കെ കുട്ടി ഇവൻ തന്നെയാണ്. ഈ കുട്ടിയാണ് ഇട്ടിരിക്കണത്, ഒറ്റ കുട്ടിയാണ്.
ഒറ്റ കുട്ടി തന്നെ അല്ലേ? മോന് ഇപ്പൊ ഓർക്കും മോന് വിഷമമുണ്ടല്ലേ?
ഭയങ്കര വിഷമമുണ്ട് അവന്. അവൻ പറയും ഈ ഡാഡറുടെ കാരണമല്ലേ എൻ്റെ ഇതിങ്ങനെ. അപ്പം ഞാൻ പറയും ഡാഡറിയല്ല നിൻ്റെയല്ല, നിൻ്റെ തലയിലെഴുത്ത് അത്രയേ ഉള്ളൂ, നീ ഇങ്ങനെ ആകാൻ യോഗമുള്ളൂ.
അത് എല്ലാം ത്രൂ ഔട്ട് എല്ലാം ഉള്ള
ത്രൂ ഔട്ടുള്ളതാണ്.
നല്ല ഒരു കഥാപാത്രമായിരുന്നു. അതെന്താ ചെയ്യുക അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ് കുട്ടിക്കാലത്തിൽ തന്നെ പോയി ഫാസിൽ സാരെയും തങ്കച്ചനും സാറേയും എല്ലാവരെയും കണ്ടൊക്കെ പരിചയപ്പെട്ടു എന്നല്ലാണ്ട് വേറെ അതിനുശേഷം പിന്നെ കാണേണ്ട ആവശ്യം വന്നിട്ടില്ല. അതിനുശേഷം ഏതോ ഒരു പടം മദ്രാസിൽ വെച്ചിട്ട് വേറെ ഏതോ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ഫാസിൽ സംവിധാനത്തിൽ. അപ്പം ഞാൻ അവിടെ പോയിരുന്ന ഇതിന് വേണ്ടിയിട്ട് കണ്ടു, ചിരിച്ച് സംസാരിച്ചു, അത്രേ. അല്ലാണ്ട് പിന്നെ ഞാൻ അവിടെ ചാൻസ് ചോദിക്കാനോ അതിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരാളോട് ഇന്നേ വരെ നമുക്കൊരു ചാൻസ് കിട്ടുമോ, എനിക്കത് തരൂ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല.
സിനിമാക്കാർക്ക് നന്ദിയില്ല അല്ലേ? അത് ശരിയില്ല.
അതാണല്ലോ അതിൻ്റെ അർത്ഥം.
ഉം.